ഒരാഴ്ചയായി മാധ്യമലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയമാണ് സത്യഭാമയും ആർ എൽ വി രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട വാർത്തയും. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപ പരാമർശം. ശരീരത്തിന് നിറവും സൗന്ദര്യവുമുള്ളവർ മാത്രമേ mohiniyattam കളിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു സത്യഭാമയുടെ പരാമർശം. നർത്തകൻ doctor R L V Ramakrishnan ലക്ഷ്യമിട്ട് നടത്തിയ വർണ്ണവെറി പരാമർശങ്ങൾ Kalamandalam Sathyabhama വീണ്ടും ആവർത്തിക്കുകയും ചെയ്തിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ. ആരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ലെന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പിന്നീട് അവകാശവാദവുമായി സത്യഭാമ എത്തിയത്. കറുത്ത നിറമുള്ളവർക്ക് സൗന്ദര്യമില്ല എന്ന് കരുതുന്നു എന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് സത്യഭാമ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സൗന്ദര്യബോധമില്ലാത്തവർ മോഹിനിയാട്ടത്തിലേക്ക് വരണ്ടെന്നാണ് സത്യഭാമയുടെ വാദം. മോഹിനിയാട്ടം സൗന്ദര്യമുള്ളവർക്കുള്ള കലയാണെന്നും എന്നെപ്പോലെ സൗന്ദര്യമുള്ളവരാണ് അത് കളിക്കേണ്ടതുമെന്നാണ് ഇവർ പറയുന്നത്. മോഹിനിയാട്ടം അവതരിപ്പിക്കേണ്ടത് മോഹിനിയാകണം, അല്ലാതെ മോഹനനായിട്ട് കാര്യവുമില്ലെന്നും കറുത്ത കുട്ടികൾക്ക് എപ്പോഴെങ്കിലും സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ എന്നും ഇവർ ചോദ്യം ചോദിക്കുകയുണ്ടായി. എന്നാൽ സംഭവം വൻ വിവാദമായതോടുകൂടി ഇവർ ന്യായീകരണ പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. എന്നാൽ അവിടം കൊണ്ട് ഇത് അവസാനിക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. കാര്യമെന്തെന്നാൽ രാമകൃഷ്ണനെതിരായുള്ള കലാമണ്ഡലം സത്യഭാമയുടെ ജാതി അധിക്ഷേപത്തിൽ അന്വേഷണം നടത്താൻ ഡി ജി പിക്ക് പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിർദ്ദേശം. പത്ത് ദിവസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. കൂടാതെ S C S T act നിയമപ്രകാരം മനഃപൂർവ്വം അപമാനിച്ചാൽ അഞ്ചു വർഷം വരെയെങ്കിലും തടവ് ശിക്ഷയ്ക്ക് സാധ്യതയുമുണ്ട്. ആയതിനാൽ തന്നെയാണ് മാപ്പ് പറച്ചിലുമായി സത്യഭാമ ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും. രാമകൃഷ്ണൻ കേസുമായി മുന്നോട്ട് പോയാൽ ശേഷിക്കുന്ന കാലം എന്തായാലും ജയിലഴിക്കുള്ളിൽ കിടക്കണം സത്യഭാമ എന്നുള്ളത് തീർച്ചയായ ഒരു കാര്യവുമാണ്. കൂടാതെ നിരവധി ആളുകളാണ് സത്യഭാമയുടെ പക്കൽ മോഹിനിയാട്ടം പഠിക്കുവാൻ വേണ്ടി എത്തിയിരുന്നത്. എന്നാൽ ഈ കുട്ടികളിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ തിരിച്ച് ക്ലാസ്സിൽ വന്നിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സംഭവം വിവാദം ആയതോടുകൂടി സത്യഭാമയുടെ പക്കലേക്ക് വീണ്ടും കുട്ടികളെ മോഹിനിയാട്ടം പഠിപ്പിക്കുവാൻ വിടണോ വേണ്ടയോ എന്ന അങ്കലാപ്പിലാണ് രക്ഷിതാക്കളും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.